അതായത് ഈ സഭാവസ്ത്രമൊക്കെ ധരിച്ച് നടക്കുമ്പോൾ പേടിക്കണം എന്നൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് പല സംഘടനകളും പറയുന്നു.
ഉറപ്പായിട്ടും പറയുന്നുണ്ട്. എൻ്റെ ഒരു കസിൻ വേറൊരു അച്ഛനാണ്. അപ്പൊ അച്ഛൻ ഹൈദരാബാദിലാണ്. ഇപ്പൊ ഇന്നലെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോ പറയുവാണ്, ബ- അതിഭീകരമാണെന്ന് അവിടുത്തെ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ. അവർക്ക് സഭാവസ്ത്രത്തിൽ അവർക്ക് കോൺഫിഡൻസോട് കൂടി അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, പേടിയാണ്. എന്താ സംഭവിക്കുക, ആക്രമി ഉറപ്പായിട്ടും ആക്രമിക്കപ്പെട്ടേക്കാം.
ആക്രമിക്കപ്പെട്ടേക്കാം.
ഹായ്, മറ്റുള്ള സംസ്ഥാനത്ത് ഇവർക്ക് കോണോൺ എടുക്കാൻ വരെ കഴിയില്ല. കേരളത്തിൽ നിന്നിട്ട് അവിടെയും ഇവിടെ ഒറ്റപ്പെട്ട സ്കൂളിൽ ഹിജാബ് കുട്ടികൾക്ക് തട്ടിട്ട് വരാൻ പറ്റില്ല, മുസ്ലിം കുട്ടികൾ തട്ടിട്ട് വരാൻ പറ്റില്ല, ഞങ്ങളെ യൂണിഫോം ഒക്കെ ഒരേ ഇതാണ്, ഞങ്ങളെ കോമ്പൗണ്ടിൽ കയറി എല്ലാവരും തുല്യരാണ്. ഏ എന്ത് എളുപ്പവും ലോജിക്കില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയുന്നത് തമാശല്ല. നിങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് ടൗസറല്ല ടൗസർ വരെ എടുപ്പിക്കില്ല ആർ എസ് എസ്കാർ. ഇതൊക്കെ വാർത്തയിൽ ഇരുപത്തിനാല് മണിക്കൂറും കേട്ടിട്ട് കേരളത്തിൽ നിന്നിട്ട് ഇങ്ങനെ കുരക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുള്ളൂ. കേരളത്തിന് ആർക്കും കുരക്കാം, മുസ്ലിങ്ങൾക്കും കുരക്കാം, ക്രിസ്ത്യാനിക്കും കുരക്കാം, ഹിന്ദുവിനും കുരക്കാം. എന്താ വെച്ചാൽ ഒന്നും നടക്കാൻ പോണില്ല. കേരളത്തിൽ കുറേ ബുദ്ധിയുള്ള ജനങ്ങളുണ്ട്. മറ്റ് സംസ്ഥാനത്ത് ഇവലെ പള്ളി പൊളിക്കണ്, ഇവർക്ക് ടൗസർ ഇടാൻ വരെ സമയം കൊടുക്കില്ല. ഞങ്ങളത് പിന്നെ പോട്ടെ, ഞങ്ങൾ പിന്നെ അങ്ങനെ അങ്ങനത്തെ വ്യക്തികളാണ് കൂട്ടിയോളി. മുസ്ലിങ്ങൾ ഭയങ്കര മോശക്കാരാണ്, വർഗീയതല്ലോലാണ് നിങ്ങൾ മനസ്സിൽ വെച്ചോളി. ഈ ആർ എസ് എസ് ആർ ഇങ്ങനെയൊക്കെ മറ്റ് സംസ്ഥാനങ്ങൾ നിങ്ങൾ ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ അതിന് പ്രതികരിക്കാണ്ട് കേരളത്തിൽ നിന്നിട്ട് സ്കൂളിൽ കുട്ടികൾ തട്ടിട്ട് വരുന്നുണ്ടോ? അത് ആണ് മറ്റേതാണ് മണ്ണാ, വേറെ പണിയൊന്നുമില്ല എങ്ങനെ മരങ്ങ് തമാശ പറയല്ല. ഇനിയിപ്പോൾ നിങ്ങളെ സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊത്തും വരാനൊന്നുമില്ല. ഇതാരെങ്ങനെ ദുനിയാവുന്ന എന്തെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകുണ്ടോ? എത്ര കാലം അവനാ ജീവിക്കാന്ന് ആർക്കെങ്കിലും അറിയോ? ഈ പറയണ ഞാനെന്നതാ ഈ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയില വെറുതെ ഓരോ മണ്ണാങ്കട്ട വർഗീയത ഒലക്കന്ന മൂടും എല്ലാം. നിങ്ങളൊക്കെ നിങ്ങളെ ബാക്കിയുള്ളവരൊക്കെ ആർ എസ് എസ് ആർ ചുട്ട് കൊല്ലണൊക്കെ മുന്നേ അതിനൊക്കെ പ്രതികരിച്ചോളി. അല്ലാണ്ട് കേരളത്തിൽ നിന്നിട്ട് ഘോര ഘോരം കുറച്ചിട്ടൊന്നും ഒരു കാര്യമല്ല. തമാശ അറിയല്ല. വെറുതെ വർഗീയത ഉണ്ടാക്കി എന്ത് കാര്യത്തിന്? എത്ര പാവപ്പെട്ടവരുണ്ട് ഇപ്പൊ വീടും സ്ഥലവും കുടി ഇതൊന്നും ഇല്ലാണ്ട് എങ്ങനെയൊക്കെ ജീവിക്കണ്. പത്ത് റുപ്യ ഐറ്റൊക്കെ കൊണ്ട കൊടുക്കുക ഇങ്ങന്മാര് ഇല്ലോല്. എന്നിട്ട് അതിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്തി. അല്ലാണ്ട് കുറെ തട്ടിട്ടില്ല, കുറെ കാവി എടുത്തില്ല, കുറെ കോണം എടുത്തില്ല, ഉളുപ്പും അല്ലാത്ത കുറെ ജാതികൾ അല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവർക്ക് തന്നെ അറിയാം V G R S S R ഇവലെ പള്ളി പൊളിക്കുന്നുണ്ട്, ഇവർക്ക് കുർബാന ചെയ്യാൻ കഴിയില്ല, മറ്റേ ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ. എന്നാലും വേണ്ടില്ല, കേരളത്തിൽ എന്തെങ്കിലും ഒരു കുത്തിയിരിപ്പ് ഉണ്ടാക്കിയിട്ട് വർഗീയത ഉണ്ടാക്കുക. ആ മുസ്ലിങ്ങൾക്കൊക്കെ എന്നും വരാല്ലങ്ങന്മാരെ. ഞങ്ങളൊന്ന് കാലാകാലം ജീവിക്കണം, ഞങ്ങൾക്ക് വലിയ ഇതിൽ ജീവിക്കണമെന്ന് ഞങ്ങളാരും മനസ്സിൽ വെച്ച് നടക്കണമൊന്നുമില്ല. എന്നാ മരിക്കണം അന്ന് പോകാൻ റെഡിയാണ്. അല്ല പിന്നെ.